സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് വലിയ കലവൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണ്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇന്നലെ ഞാൻ ഒരു താമസിക്കാനൊരു സ്ഥലമില്ലാതെ ഇങ്ങനെ വിഷമിച്ച് വരികയായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രണ്ട് സഹോദരങ്ങൾ, ഒരാൾ ഒരു ഹിന്ദു സമുദായത്തിലും ഒരാളൊരു ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ആളാണ്. അവരിപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് അറിയില്ല അവരെവിടെയാണെന്നുള്ളത്. അപ്പം ഇന്നലെ രാത്രി അവരെന്നോട് ഇവിടെ തടഞ്ഞു നിർത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെങ്ങോട്ടാണ് പോണത്? അപ്പോൾ ഇത്രയും ദൂരം ഇനിയിപ്പോൾ രാത്രി പോയാൽ നിങ്ങൾക്ക് താമസിക്കാൻ എവിടെയും സ്ഥലം കിട്ടില്ല. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവരെന്നെ കൊണ്ടുപോയി നല്ലൊരു സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്ന് എന്നെ താമസിപ്പിച്ചിട്ട് അവർ പോയി. പക്ഷേ എനിക്ക് അവരുടെ പേരോ അല്ലെങ്കിൽ അവരെ കണ്ടെത്താനോ കഴിഞ്ഞില്ല. ഞാൻ രാവിലെ അപ്പോൾ ഈ ക്ഷേത്രത്തിന് ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നോക്കിയതാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് സഹോദരങ്ങളെ കണ്ടു. ഈ ക്ഷേത്രത്തിനെ പറ്റിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവരോട് കാര്യങ്ങൾ ചോദിക്കാം. നമസ്കാരം ചേട്ടാ, പേരെന്താ?
നമസ്കാരം. പേര് സുരേന്ദ്രൻ, വലിയ കലൂർ.
ആ, അപ്പോൾ നമ്മുടെ ഈ വലിയ കലവൂർ ക്ഷേത്രത്തിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതെന്താ, എന്തൊക്കെയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇതെന്ന് പറയണത് ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു മഹാക്ഷേത്രമാണ്. തെക്കൻ ഗുരുവായൂരെന്ന് അറിയപ്പെടുന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പിന്നെ പ്രാധാന്യം. ഏ വ്യാഴവും ഞായറും മറ്റോ മറ്റുള്ള സമയങ്ങളിലും മറ്റുള്ള ദിവസങ്ങളിലെല്ലാം അനേകം ഭക്തജനങ്ങൾ വരുന്ന ഒരു ക്ഷേത്രമാണ്. അത് അതിഭയങ്കരമായ ശക്തിയുള്ള ഒരു ക്ഷേത്രമാണ്. അത് ശ്രീകൃഷ്ണസ്വാമി ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അങ്ങനെ എല്ലാ ജനങ്ങൾക്കും ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണെങ്കിൽ വേണേൽ വേണേൽ പറയാം. എല്ലാവർക്കും ഭയങ്കര അനുഭവമുള്ള ഒരു ക്ഷേത്രമാണ്, ഭയങ്കര ശക്തിയാണ്. അതാണ് ക്ഷേത്രത്തെക്കുറിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്.
പിന്നെ ഇവിടുത്തെ ഭരണം കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ആണെന്ന് പറയണു.
ആ ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആണ് നമ്മുടെ ഈ ക്ഷേത്രം. പക്ഷേ ഈ ക്ഷേത്രം എന്ന് പറയണത് എന്നാ ഇവിടുത്തെ സർക്കാരിൻ്റെ മേൽനോട്ടത്തിലുള്ള ഭരണാധികാരികളാണ് ഇവിടെ ഉള്ളത്. എന്നാ മൂന്ന് വർഷത്തേക്കാണ് അവർ നിയമനം. ആ നിയമനം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർ അടുത്ത ആൾ ഇവിടെ വരും. അത് ആണ് എന്നാ എന്നാ ജീവനക്കാരെ സംബന്ധിച്ചുള്ളത്. നമുക്കാർക്കും വരുമാനമെല്ലാം അവർ ദേവസ്വം ബോർഡ് കൊണ്ടുപോകും. ക്ഷേത്രത്തിൽ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. ഈ കാണുന്നതെല്ലാം നാട്ടുകാർ തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം ക്ഷേത്രത്തിൻ്റെ ഇത്രയും വർഷത്തിനുള്ളിൽ ഒരു പുരോഗതിയും ഇവിടെ ഉണ്ടായിട്ടില്ല. ഒന്ന് മഴ വന്നാൽ ഒന്ന് കയറി നിൽക്കാൻ പോലും ഒരു സാഹചര്യം ഇവിടെ ഇല്ല. പിന്നെ ഈ കാണുന്ന ഈ വൃക്ഷങ്ങൾ, ആ വൃക്ഷത്തിൻ്റെ തണലിലാണ് എല്ലാവരും അവിടെ വന്നിരിക്കുന്നത്. ഒരു മഴ വന്നാൽ നനഞ്ഞു പോയി നിൽക്കാനേ സാധ്യതയുള്ളൂ.
അപ്പോൾ ഈ സാധാരണ ക്ഷേത്രങ്ങളുണ്ടല്ലോ, സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങൾ, ഗവൺമെൻറ് അല്ലാതെ, അങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ വളരെ പുരോഗതി കാണാനുണ്ട്.
ആ ആ ആ
അവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടൊക്കെ കാണാനുണ്ട്.
അപ്പോൾ അവിടെ വരുന്ന വരുമാനമെല്ലാം ആ ക്ഷേത്രത്തിന് വേണ്ടി ഉപയോഗിക്കും. പക്ഷേ ഇവിടുത്തെ വരുന്ന വരുമാനമെല്ലാം അത് നേരെ ദേവസ്വം ബോർഡിലേക്ക് കൊണ്ടുപോയിട്ട് ഇവിടുത്തെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതല്ലാതെ ഇവിടെ ഒന്നും തരത്തില്ല.
അപ്പോൾ ഈ ഉത്സവമൊക്കെ ഗവൺമെൻറ് നടത്തുക.
പിന്നെ ഉത്സവം ഗവൺമെൻറ് എല്ലാ നാട്ടുകാർ വെച്ചാൽ ഉപദേശക സമിതി, വെച്ചാൽ സർക്കാരിൻ്റെ ഇതിലുള്ള ഹൈക്കോടതി വിധി പ്രകാരമുള്ള ഉപദേശക സമിതിയുണ്ട്. ആ സമിതിയാണ് തിരഞ്ഞെടുത്തിട്ട് അവരാണ് ഇത് നടത്തുന്നത്. അത് രണ്ട് വർഷത്തേക്കാണ് അവരിത് നടത്തുന്നത്. അവർക്ക് ഇതിനകത്ത് യാതൊരു പ്രതിഫലമൊന്നും കൊടുക്കുക, ശമ്പളമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കണതിന് പിന്നെ നമ്മൾ തറവാടക കൊടുക്കണം. പിന്നെ ഉത്സവത്തിൻ്റെ രസീറ്റ് അടിച്ച് ദേവസ്വം ബോർഡിൻ്റെ സീല് ചെയ്ത് തരുന്നതിന് പത്ത് ശതമാനം വെച്ച് അവിടെ അടയ്ക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാർ പിരിവ് നടത്തി കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഉത്സവാദി കാര്യങ്ങൾ ചടങ്ങുകളൊക്കെ നടത്തുന്നത്. പിന്നെ ക്ഷേത്രവിശ്വാസം വളരെ കൂടുതലായതുകൊണ്ട് ഭക്തജനങ്ങളെല്ലാം സഹായിക്കുന്നുണ്ട്.
ആ.
അതാണുള്ളത്.
അപ്പൊ എന്തായാലും ആ ഒരു ക്ഷേത്രത്തിന് സ്വതന്ത്രമായിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ട്.
പക്ഷേ വിഷമമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചോട് കൂടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടാനാണ് സാധ്യത എന്നാണ് ഇങ്ങനെ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ വന്നാൽ വളരെ ഉപകാരമായിരിക്കും. ഭക്തജനങ്ങൾക്ക്, ക്ഷേത്രവിശ്വാസികൾക്ക് ക്ഷേത്രഭരണം നടത്താനുള്ള അവസരം ഉണ്ടാകും. ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാരെ അവർ ക്ഷേത്രത്തിന് വേണ്ടി ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അത് ഭക്തജനങ്ങൾ വളരെയേറെ ദുഃഖങ്ങളുണ്ട് ഇവിടുത്തെ വരുമാനം കൊണ്ട് പോകുന്നു.
ഉം.
പക്ഷേ മറ്റുള്ള പ്രൈവറ്റ് ക്ഷേത്രങ്ങളൊക്കെ എന്ന് പറയണത് അവിടുത്തെ വരുമാനം എടുത്ത് അവിടുത്തെ ഭയങ്കര വികസനങ്ങളുണ്ടാകും. ഏ പക്ഷേ ഇത് ഭഗവാന്റെ വിശ്വാസമുള്ളതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങളെല്ലാം ഭക്തജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഇവിടെ ആൾക്കാരെ എന്തെങ്കിലും സഹായിച്ചിട്ട് ഇവിടുത്തെ ഉത്സവാദി മറ്റ് ചടങ്ങുകളെല്ലാം നടത്തുന്നത്.
ഓക്കെ.
ഇവിടെ നാമജപത്തിനാണ് പ്രാധാന്യം. അതാണ് ഇപ്പോൾ സാറ് ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ അഖണ്ഡ നാമജപം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത് ഈ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് ആൾക്കാർക്ക് തോന്നിയിട്ട് ഇവിടെ നടത്തുന്നത്. അപ്പം ക്ഷേത്ര ചൈതന്യം വർദ്ധിക്കും, ഭക്തജനങ്ങൾക്ക് വികാസം ഉണ്ടാകും, നാട് ഉയരും.
ഉം. അതെ.
നാട് ഉയരുന്നാൽ ഏ ഒരു ദേശം ഉയരും, ദേശം ഉയരുന്നാൽ ലോകം എന്നാ ഇന്ത്യ ഉയരും, ഇന്ത്യ ഉയർന്നാൽ ലോകം ഉയരും.
ഉം.
അങ്ങനെ നാമസങ്കീർത്തനങ്ങളോടെയാണ് ഇനി ഉള്ള കാലങ്ങൾ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
ഓക്കെ. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ വളരെ സന്തോഷം. എവിടെയാ പോവാൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരു എന്നാ മരണ അനന്തര കാര്യമുണ്ട്, അതുകൊണ്ട് പോകാൻ വേണ്ടി നിന്നാണ്.
ആ.
അപ്പോൾ ഭഗവാന്റെ ഒരു നിയോഗം കൊണ്ടായിരിക്കും ഇപ്പോൾ സാർ ഈ സമയത്ത് വരികയും ഏ അങ്ങനെ അതിന് ആ അതിനുള്ള ഒരാളെ ഭഗവാൻ കാണിച്ചു തന്നതുകൊണ്ട് അതായിരിക്കും.
ഉം. അതെ അതെ
ഞാനെന്ന് വെച്ചാൽ ഒരു അമ്പത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കിത് ഇങ്ങനെ ഉള്ളത്.
അതെ. ഉം.
പിന്നെ ചുറ്റമ്പലമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലം നശിച്ചു പോയെന്നാണ് പറയുന്നത്.
ഉം.
ഏ പിന്നെ സ്വർണ്ണക്കൊടിമരം, സ്വർണ്ണപാത്രങ്ങൾ ഇതെല്ലാം ഉണ്ടായിരുന്നു. അതിനുള്ള തെളിവായിട്ടാണ് നാലമ്പലത്തിനകത്ത് വരേണ്ടതാണ് ആ ബലിക്കല്ല്. ആ ബലിക്കല്ല് ഇപ്പോൾ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ അത്രയും പിന്നെ പഴക്കം ചെന്ന ഇതാണ് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടക്കാലത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന ക്ഷേത്രമാണെന്നാണ് പഴമക്കാർ പറയുന്നതും ഇപ്പം മറ്റുള്ളവർ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ. ഓക്കെ, എന്തായാലും ഇനിയൊരു സ്വതന്ത്രമായിട്ട് ഈ ക്ഷേത്രത്തിന് ഭരിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു
അതെ, ഉണ്ടാകും. അത് നൂറ്റമ്പത് ശതമാനം ഇരുപത്തിനാല് ഇരുപത്തഞ്ചോട് കൂടി ഈ ക്ഷേത്രത്തിനെ എന്നാ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുകയും ഏ ഭക്തജനങ്ങളാൽ പിന്നെ ഉള്ള ഒരു എന്നാ ഭരണാധികാരികൾ ഇവിടെ വരും.
ഉം.
ക്ഷേത്രവിശ്വാസം ക്ഷേത്ര വിശ്വ എന്നാ ക്ഷേത്രഭരണം ക്ഷേത്രവിശ്വാസികൾക്കാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ പള്ളിയുടേതൊക്കെയാണ് അവിടുത്തെ ഭരണ അവിടുത്തെ വരുമാനം എല്ലായിടത്തും അവർ ചിലവാക്കുന്നുണ്ട്, ക്രിസ്ത്യൻ പള്ളിയുടെയും മുസ്ലിം പള്ളിയായാലും.
ഉം. അതെ.
പക്ഷേ നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം അത് സർക്കാരാണ്,
ക്ഷേത്രത്തിലെ വരുമാനം സർക്കാർ കൊണ്ടുപോകും.
ആ.
സർക്കാർ കൊണ്ടുപോകുന്നത്.
അതെ, അത് എന്തായാലും മാറ്റം വരണം.
അതിന് മാറ്റം അത് അത് കലിയുഗ കാലമായതുകൊണ്ട് ഇതിന് മാറ്റങ്ങളുണ്ടാകും.
ഉം.
പെട്ടെന്നല്ല, കുറേ സമയം ഇതിൻ്റെ എല്ലാത്തിൻ്റെ മാറ്റങ്ങൾ ഇവിടെ സംഭവിക്കും.
അതെ.
അതാണ് ഇതിനകത്ത് നമുക്ക് കൂടുതലായിട്ട് അത് ഞങ്ങൾ വളരെ ദുഃഖിതരാണ്.
ഉം.
ഏ അതാണ് നമുക്ക് ഉള്ളത്.
അതെ.
നമുക്ക് ക്ഷേത്രഭരണം, ക്ഷേത്ര വിശാൽ കൊടുത്തിട്ട് ക്ഷേത്രം പോലെ ഇപ്പോൾ തെക്കൻ ഗുരുവായൂർ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ഉം.
ആ ഗുരുവായൂർ പോയിട്ട് ഒരു കൊച്ചു ക്ഷേത്രത്തിൻ്റെ പോലും ഇല്ല. അതായത് തെക്കൻ ഗുരുവായൂർ എന്ന് പറയാൻ കാര്യം വെച്ചാൽ വിശ്വാസത്തിൻ്റെ പേരിൽ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ് ആ ക്ഷേത്ര തെക്കൻ ഗുരുവായൂർ എന്ന് പറയുന്നത്.
ഉം. ഉം.
പക്ഷേ അതിൻ്റെ വികസനമൊന്നും ഇവിടെ ഇല്ല.
ഉം.
മനസ്സിലായോ? അപ്പം അത്ര അനുഭവങ്ങളാണ്, അത്ര ശക്തി, ഭയങ്കര ശക്തിയാണ് ഇവിടെ.
ഭക്തർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാകുന്നു.
ഉം.
അതുകൊണ്ടാണ് ഈ കാണുന്ന സാറിന് തന്നെ ഇപ്പോൾ അറിയാം, ആ ക്ഷേത്രത്തിൻ്റെ പുറകെ കാണുന്ന വൃക്ഷങ്ങൾ അതിൻ്റെ അത് നോക്കിയാൽ മതി ഇതിൻ്റെ പഴക്കം എന്ത് മാത്രമുള്ളതാണ് തെളിവ്.
അതെ.
ആ സാറ് വേണമെങ്കിൽ അതുകൂടി ഒന്ന് എടുത്തോ, ഈ മറ്റേ അപ്പുറത്ത് നിൽക്കുന്ന ആ തമ്പകവും മാവും എല്ലാം നോക്കിയോ പഴക്കം നിൽക്കുന്നത്.
ആ ആ തമ്പകമൊക്കെ എത്ര ആവണമെങ്കിൽ എത്ര വർഷത്തെ.
ഉം.
പുറകിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കാണാം അതിൻ്റെ പഴക്കം, ക്ഷേത്രത്തിൻ്റെ പഴക്കം ആ വൃക്ഷത്തിൻ്റെ പഴക്കമാണ്. അപ്പോൾ ഒരു നൂറ് വർഷത്തിന് മുമ്പുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ട് അന്നും ഇതേപോലെ തന്നെ ഇരിക്കുന്ന വൃക്ഷമാണെന്നാണ് പറയണത്. നൂറ് വർഷത്തിന് മുമ്പും ഈ വലിപ്പം തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള വൃക്ഷമാണ് ആൾക്കാർ പറയുന്നത്.
അതെ. ഓക്കെ, എന്തായാലും വിലയേറിയ വാക്കുകൾക്ക് നന്ദി. അപ്പോൾ നമ്മുടെ യാത്ര തുടരുകയാണ്.
അതെ അതെ
എൻ്റെ ഈ പുസ്തകം സർവ മത വേദഗ്രന്ഥങ്ങളിലുള്ള വചനങ്ങളാണ് ഇതിലുള്ളത്.
അതെ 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 ഉപകാരപ്പെടുന്ന രീതിയിൽ നടക്കട്ടെ, അതാണ് നമുക്ക്.
അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ്. ഓക്കെ,
അതെ.
ഞാനിപ്പോൾ അന്വേഷിച്ച് നടക്കണത് ഇന്നലെ വൈകുന്നേരം എന്നെ സഹായിച്ച രണ്ടാളുകളുണ്ടായിരുന്നു. അവരന്വേഷിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിൽ വന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് അവരെ ഞാൻ കണ്ടത്. അവരെനിക്ക് ഭക്ഷണവും അതുപോലെ കിടക്കാനുള്ള സ്ഥല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ട് അവർ പോയി. അവരെ പിന്നെ കണ്ടില്ല. അപ്പോൾ അവരന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ആ ഓക്കെ.
സാറിപ്പോൾ ഞങ്ങൾ വന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ഈ സംഭാഷണങ്ങളൊക്കെ സാർ റെക്കോർഡ് ചെയ്ത്, പക്ഷേ സാറിൻ്റെ ഒരു അനുഭവം ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞാൽ സാറ് കന്യാകുമാരി മുതൽ ഇങ്ങനെ അങ്ങോട്ട് വടക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ആ സമയത്ത് സാർ ഇവിടെ വന്നപ്പോൾ സാറിനൊന്ന് താമസിക്കാനോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ ഉള്ള യാതൊരുവിധ നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ ക്ഷേത്രത്തിൻ്റെ പുറകിൽ വന്നപ്പോഴാണ് ഇങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചപ്പോൾ തന്നെ രണ്ട് പേര് സാറ് ചോദിക്കുകയും അയ്യോ അതിനെന്താ, അവർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ സഹായം ചെയ്യാം, ഭക്ഷണം മേടിച്ചു തരാം എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞിരുന്ന് പറഞ്ഞതുകൊണ്ട് സാറിന് അത് വിശ്വാസമായി, സാറിനത് വിശ്വാസമായി. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ രണ്ട് പേര് ആ സമയത്ത് വിളിച്ച് വാ കൊണ്ട് ആക്കിത്തരാം അല്ലെങ്കിൽ സ്ഥലം താമസിക്കാനുള്ള സ്ഥലം തരാം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ അത് ഈ ക്ഷേത്രത്തിലെ കൂടിക്കൊള്ളുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി കൊണ്ടാണ് ആ രണ്ടുപേരെ അവിടെ അയക്കുകയും സാറിന് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഭഗവാൻ ചെയ്തു കൊടുത്തതായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അതിന് ശേഷം ആ രണ്ട് പേരെ സാറ് തിരക്കി നടന്നിട്ട് ഇന്ന് വരെ ആരാണെന്ന് പോലും അറിയത്തില്ല.
അപ്പോൾ അങ്ങനെ കൂടി ഒരു അനുഭവം ഈ ഞങ്ങൾ ഞാൻ നേരത്തെ സംസാരിച്ചതിൻ്റെ ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ സാറിന് ഈ ഒരു അനുഭവം വന്നിരിക്കുന്നത്.
നമസ്കാരം സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് വലിയ കലവൂർ ക്ഷേത്രത്തിൻ്റെ അകത്താണ്. അപ്പോൾ ഇതിനകത്ത് വരാൻ കാരണം, ഇന്നലെ ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടെ പോകുമ്പോൾ ഒരുപാട് ദൂരം എനിക്ക് യാത്ര ചെയ്യേണ്ടതുണ്ടായിരുന്നു. പക്ഷേ എത്ര പോയാലും എനിക്ക് താമസിക്കാനുള്ളൊരു സ്ഥലം കിട്ടാനുള്ള ചാൻസ് ഇല്ലാത്ത ഒരു ഏരിയയാണ്. ഇവിടെ ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങളൊന്നും അധികം ഇല്ലാത്ത ഒരു ഏരിയയാണ്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇന്ന് എനിക്ക് എവിടെയാണൊരു സ്ഥലം കിട്ടുക, രാത്രി ഞാൻ എവിടെ കിടക്കും, എനിക്ക് ഒരു മാർഗവും കാണാനില്ല, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം പോലും കാണാനില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച് വരുമ്പോൾ രണ്ട് സഹോദരങ്ങൾ എന്നെ വന്ന് സഹായിച്ചു. അവരെന്നോട് പറഞ്ഞു, അവരെന്നെ കണ്ടിട്ട് പോലും ഇല്ല മുൻപ്, വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ അവരെന്നോട് വന്ന് പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടാണ് പോണത്? അപ്പോൾ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല താമസിക്കാനുള്ള. അപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ ഒരു സ്ഥലം കാണിച്ചു തരാം. അവർ എന്നെ കൊണ്ടുപോയി ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പോകാനുള്ള ഇതിലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇനി പോകണ്ട, ഇവിടെ തന്നെ ഒരു സ്ഥലം നിങ്ങൾക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു സ്ഥലമൊക്കെ ശരിയാക്കി തന്നു. പക്ഷേ അതിനുശേഷം ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പോവുകയും ചെയ്തു. എനിക്ക് അവരോട് പേര് ചോദിക്കാനോ അല്ലെങ്കിൽ എവിടെയാണെന്ന് ചോ ചോദിക്കാനൊന്നും പറ്റിയില്ല. അത് ഒരാളൊരു ക്രിസ്ത്യൻ സഹോദരനും ഒരാൾ ഹിന്ദു സഹോദരനും ആണെന്ന് മനസ്സിലായി എന്ന് മാത്രം. പക്ഷേ പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ അവരെ കുറിച്ച് അന്വേഷിച്ചു. പക്ഷേ ഇതുവരെ എനിക്ക് അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാൻ ഈ ക്ഷേത്രത്തിൽ മുഴുവനും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകളാണെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ അന്വേഷിച്ച് വന്നപ്പം അതുപോലെ രണ്ടാളെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്തായാലും ജീവിതത്തിലെ ഒരുപാട് വലിയ വലിയ അനുഭവങ്ങൾ ഈ യാത്ര നമുക്ക് തരികയാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലെ ഭരണം ചെയ്യുന്ന ആളുകൾക്ക് ഒരു അവരുടെ സങ്കടം അവർ പറഞ്ഞു എന്ന് മാത്രം. കാരണം ഇവിടെ വരുന്ന വരുമാനം മുഴുവനും ദേവസ്വം ബോർഡ് ആണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഒരു ഉത്സവം നടത്താനോ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിനോ ഒന്നും അവരുദ്ദേശിക്കുന്ന പോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, ഗവൺമെൻറ് കാര്യം നമുക്കറിയാലോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു വിഷമത്തിലാണ് അവരുള്ളത്. അപ്പോൾ അവരുടെ ആ ഈ നാട്ടുകാരുടെ തന്നെ ഒരു സംഘത്തിനോ അല്ലെങ്കിൽ അവർ തീരുമാനിക്കുന്ന ഒരു കമ്മിറ്റിക്കോ ഇതിൻ്റെ ഭരണം ലഭിക്കുകയാണെങ്കിൽ ഈ ക്ഷേത്രം കുറേ കൂടിയൊക്കെ ഒന്ന് നന്നാക്കാനും അതുപോലെ അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഉത്സവം നടത്താനും ഉള്ള കാര്യങ്ങൾക്കൊക്കെ സാധിക്കുമായിരുന്നു എന്നുള്ളൊരു സങ്കടം അവർ പറയുന്നുണ്ട്. മറ്റുള്ള എല്ലാ ആരാധനാലയങ്ങളും ഗവൺമെൻറ് അല്ലല്ലോ നോക്കുന്നത്. അപ്പോൾ അതാത് സ്ഥാപനങ്ങൾ തന്നെയാണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്നതുണ്ട്. പക്ഷേ ഇങ്ങനെ കുറച്ച് ക്ഷേത്രങ്ങൾ ഗവൺമെൻറ് കൈകാര്യം ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഈ നാട്ടിലെ ആളുകൾക്ക് ഈ നാട്ടിലെ ഒരു ക്ഷേത്രം അവർക്ക് അവരുടേതായ രീതിയിൽ കൊണ്ടു നടക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതിന് അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഇവിടുത്തെ ഈ നാട്ടുകാരുടെ ഒരു വളരെ അവർ ആഗ്രഹിക്കുന്ന, അവർ ഒരുപാട് പ്രാർത്ഥനകൾ നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഈ ക്ഷേത്രം ഈ നാട്ടുകാരുടെ തന്നെ രീതിയിൽ അവരാഗ്രഹിക്കുന്നത് പോലെ വളരട്ടെ എന്ന, അല്ലെങ്കിൽ അത് അവരാഗ്രഹിക്കുന്ന തരത്തിൽ ഈ ക്ഷേത്രത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു അധികാരം അവകാശമൊക്കെ അവർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ ഈ വലിയ കലവൂർ ക്ഷേത്രത്തിൻ്റെ ഈ പരിസരത്ത് നിന്ന് നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഓരോരോ സ്ഥലങ്ങളും സന്ദർശിച്ച് അതുപോലെ നമുക്ക് നമ്മുടെ യാത്ര തുടരാം. ഇതൊരുപാട് പഴക്കമുള്ള, ഒരു കാലങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ വളരെ സമാധാനം നിറഞ്ഞ ഒരു അന്തരീക്ഷം തന്നെയാണ് ഉള്ളത്. എനിക്കിന്നലെ ഇവിടെ താമസിക്കാനും അതുപോലെ ഇതിൻ്റെ പരിസരത്ത് തന്നെ ഇന്ന് ഒരു മൂന്ന് മണി വരെ ഇരിക്കാനുമുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സമാധാനമുള്ള ഒരുപാട് സ്ഥലങ്ങൾ കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ യാത്ര.